ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും അശ്വിൻ്റെയും ശ്രുതിയുടെയും നാളത്തെ പുത്തൻ പ്രമോ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇവിടെ പറയണം, എനിക്ക് മനസ്സിലായിട്ട് നീ നിൻ്റെ അനിയത്തിയും കൂടി എന്നെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി ഓരോന്നും ചെയ്തു കൂട്ടുന്നതാണ്, പ്ലാൻ ചെയ്തിട്ട് ഓരോന്നും ചെയ്തു കൂട്ടുന്നതാണെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അഞ്ജലിക്കും വീട്ടുകാർക്കൊന്നും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. പ്രീതി പറയുന്നുണ്ട്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ആൻറ്റിക്ക് ഇനി മനസ്സിലാവണില്ലെങ്കിൽ ഞാനിവിടുന്ന് പോവുകയാണ്, ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന് പറയുകയാണ്. പ്രീതി ഇങ്ങനെ പറഞ്ഞപ്പോൾ ആകാശിനാകെ വിഷമാവുകയാണ്. അപ്പോൾ അഞ്ജലിയോടും പ്രീതി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല അഞ്ജലി ചേച്ചി, ഞാനിവിടുന്ന് പോവുകയാണ്, എനിക്കിനി ഇത് കേൾക്കാൻ വയ്യ എന്ന് പറയുകയാണ്. പിന്നെ ശ്രുതിയാണെന്ന് വെച്ചാൽ അശ്വിൻ്റെ റൂമിൽ പോയിട്ട് അശ്വിനോട് ദേഷ്യപ്പെടുന്ന സീനുകളാണ് കാണിക്കുന്നത്. അശ്വിനോട് പറയുകയാണ്, നിങ്ങൾ മനഃപൂർവ്വം കരുതി കൂട്ടിയിട്ട് എന്നെയും എന്നെ ചേച്ചീനെയും ബുദ്ധിമുട്ടിക്കല്ലേ, എന്നെ എൻ്റെ ചേച്ചീനെയും വീട്ടിൽ നിന്ന് പുറത്താക്കാനല്ലേ നിങ്ങൾ നോക്കുന്നത്, അതിനല്ലേ നിങ്ങളിങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത് പറയുകയാണ്. അപ്പോൾ അശ്വിൻ ശ്രുതിയോട് പറയുന്നുണ്ട്, നിൻ്റെ നിന്നെ കൂട്ടു നിൽക്കാൻ നിന്നെ നീ നീ വായ തോന്നിയതുപോലെ ഓരോന്ന് വിളിച്ച് പറയുക, അങ്ങനത്തെ മനോഭാവം എനിക്കില്ല, നിൻ്റെ ഒരു തോന്നിവാസത്തിന് നിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല, പിന്നെ ഇങ്ങനെയൊന്നും ചെയ്യാനുള്ള ഇത് കാരണങ്ങൾ എനിക്കില്ല, അങ്ങനെ ഒരു മനോഭാവം എനിക്കില്ല എന്ന് പറയുകയാണ്. പിന്നെ ഇപ്പം എനിക്ക് വേറെ പണിയുണ്ട്, വേറെ ജോലിയുണ്ട്, നിൻ്റെ പിന്നാലെ നടക്കാനോ നിൻ്റെ കാര്യങ്ങൾ നോക്കാനോ എനിക്ക് സമയമില്ല, താല്പര്യമില്ല, നീ ഇപ്പോൾ പോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് അശ്വിൻ ശ്രുതിയോട് ചെയ്യുന്നത്. അപ്പോൾ ശ്രുതിയും ദേഷ്യപ്പെട്ടിട്ട് അശ്വിൻ്റെ നിന്ന് പോകുന്നതും കാണിച്ചിട്ടാണ് നാളത്തെ പ്രേമം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ പ്രീതി ഈ ദേഷ്യത്തിന് വീട് വിട്ട് ഇറങ്ങാനൊക്കെ നോക്കും, പക്ഷേ അശ്വിൻ വന്നിട്ടാണ് പിന്നെ അത് തടയുകയൊക്കെ ചെയ്യുക. ഇതൊക്കെയാണ് വരുന്ന എപ്പിസോഡ്സിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.